കോൺഗ്രസിൻ്റെ ഒരവസ്ഥയെ, ഈ congress party, Congress എന്ന സംഘടന ഇന്ത്യയിൽ നിലനിന്ന് കാണണം എന്നാഗ്രഹിക്കുന്ന ഒരാൾ തന്നെയാണ് ഞാൻ. പക്ഷേ Gandhi Family ഇല്ല, Gandhi എന്ന വാലില്ലെങ്കിൽ congress ഇല്ല എന്നുള്ളൊരവസ്ഥയാണ്. മഹാത്മാഗാന്ധി എന്ന വാലിന് ശേഷം പിന്നീട് ആദ്യത്തെ പ്രധാനമന്ത്രിയായി വരുന്നത് ജവഹർലാൽ നെഹ്റുവാണ്. അദ്ദേഹത്തിൻ്റെ മകളാണ് ഇന്ദിരാഗാന്ധി. പിന്നെ അവിടെ നിന്ന് Gandhi, ഇന്ദിരാഗാന്ധി എന്ന ആ വാല് തുടങ്ങുകയാണ്. ഇന്ദിരാഗാന്ധിയുടെ മരണത്തിന് ശേഷം രാജീവ് Gandhi അധികാരം കൈയാളുന്നു. പിന്നീട് രാജീവ് ഗാന്ധിക്ക് ശേഷം അദ്ദേഹത്തിൻ്റെ ഭാര്യ sonia gandi. അവിടെയും കഴിയുന്നില്ല. സോണിയാഗാന്ധിയുടെ അവസാന കാലഘട്ടത്തിൽ തന്നെ rahul gandhi യെ ഉന്നത അധികാരത്തിലേക്ക് കൊണ്ടുവരുന്നു. ഇങ്ങനെ തലമുറകളായി കുടുംബത്ത് മാത്രം അധികാരം ഒതുങ്ങി കഴിയേണ്ട ഒരു കോൺഗ്രസിൻ്റെ വിധിയെക്കുറിച്ച്, ആ ഒരു കോൺഗ്രസിൻ്റെ അവസ്ഥയെക്കുറിച്ച് ആണ് ഞാനിവിടെ പരാമർശിച്ചു പോകുന്നത്. priyanka gandhi യുടെ ഭർത്താവ് റോബർട്ട് വധേര എന്ന Gandhi സീറ്റ് നിഷേധിച്ചു. അവസാനം വരെ അളിയ ഞാനും ഉണ്ടെന്നും പറഞ്ഞ് ട്രൈ ചെയ്തു. പക്ഷേ rahul gandhi അവസാനം അളിയ നില്ല് എന്ന് പറഞ്ഞ് അവസാനം വിസമ്മതിക്കുക ഉണ്ടായി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. rahul gandhi കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അമേഠിയിലും Wayanadu നിന്ന് മത്സരിച്ചു. അവസാനം പ്രേക്ഷകരുടെ താല്പര്യപ്രകാരം Wayanad ഒഴിവാക്കി അമേഠിയിലെ MP സ്ഥാനം അദ്ദേഹം ഏറ്റെടുത്തു. Wayanad MP സ്ഥാനം ഒഴിഞ്ഞു കിടക്കുമ്പോൾ അടുത്തത് ആര് എന്ന ചോദ്യത്തിന് കോൺഗ്രസിന് വലിയ തലപോകിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം Gandhi ഫാമിലിയിൽ നിന്ന് തന്നെ പിന്നെ ആര് എന്നുള്ള ചോദ്യം മാത്രമേ, ഉത്തരം മാത്രമേ ഉള്ളൂ അവിടെ ഉള്ളൂ. കാരണം പിന്നെ priyanka gandhi, priyanka gandhiക്ക് നറുക്ക് വീണു. priyanka gandhi 4 ലക്ഷത്തിന് മേൽ വോട്ടിന് ഭൂരിപക്ഷത്തോട് ജയിച്ചു വരികയാണ്. വലിയൊരു ഭൂരിപക്ഷം, മഹാഭൂരിപക്ഷം. ഒരു പക്ഷേ priyanka gandhiക്ക് 4 ലക്ഷത്തിന് മേൽ വോട്ടിന് ഭൂരിപക്ഷത്തിന് ജയിക്കാനുള്ള കാരണം rahul gandhi ആഹോരാത്രം അതുപോലെ Wayanadu ഇൽ വികസനങ്ങൾ കൊണ്ടുവന്നതുകൊണ്ടായിരിക്കാം. രാപകൽ കഷ്ടപ്പെട്ട് ആ ദുരിതം നടന്നപ്പോഴും ദുരന്തത്തിന് ശേഷവും ഊണും ഉറക്കവും ഉപേക്ഷിച്ച് Wayanadu ഇൽ ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്തതുകൊണ്ടാവാം ഒരു 4 ലക്ഷത്തിന് മേളിലുള്ള ഭൂരിപക്ഷം കിട്ടിയത്. ഇപ്പം priyanka gandhi ഇനിയിപ്പോൾ ചെയ്യാൻ പോകുന്നത് അതിൻ്റെ ബാക്കി ഏറ്റെടുത്ത് ചെയ്താൽ മാത്രം മതി Wayanadu ഇലെ വികസനങ്ങൾ. അത് ഈ priyanka gandhiക്ക് ശേഷവും ആരെന്നുള്ള ചോദ്യത്തിന് കോൺഗ്രസിന് തലപോയിക്കേണ്ട കാര്യമില്ല. priyanka gandhiയുടെ മക്കൾ ഇനിയിപ്പോൾ വളർന്നു വരികയാണ്. അവർക്ക് എങ്ങനെ പോയാലും അധികാരം ഉണ്ടാവും. അതിനുള്ള കാരണം അങ്ങനെയാണ് കോൺഗ്രസിൻ്റെ പ്രത്യേകതയാണ്. അതിനോട് എനിക്ക് യോജിപ്പുണ്ടോ എന്നുള്ളതല്ല, അതുമായിട്ട് കണക്ട് ചെയ്തിട്ട് ഞാൻ കേരളത്തിലെ മറ്റൊരു സംഭവം കൂടെ ആണ് ഉദ്ദേശിക്കുന്നത്. ഈ Gandhi ഫാമിലിയെ congress അകമഴിഞ്ഞ് സ്നേഹിക്കുന്നതിൻ്റെ ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു ഇമ്പാക്റ്റ് ഇന്ത്യയിലെ ജനങ്ങളിൽ നിന്ന് കോൺഗ്രസിന് അനുഭവിക്കേണ്ടി വന്നിട്ടുള്ളതുള്ളത് യഥാർത്ഥ വസ്തുതയാണ്. ഒരു ബ്രിട്ടീഷ് രാജകുടുംബം എന്നൊക്കെ പറഞ്ഞ പോലെ ഒരു രാജഭരണം, അതായത് കുടുംബവാഴ്ച, ഇങ്ങനെ അങ്ങ് കൊണ്ടുപോവുകയാണ് ഈ ഒരു രാഷ്ട്രീയത്തെ. ഒരു കുടുംബത്തെ മുന്നിൽ നിർത്തി ഇങ്ങനെ അങ്ങോട്ട് കൊണ്ടുപോയി. ഇനിയിപ്പം ഞാനതാ പറഞ്ഞു വന്നത്, priyanka gandhiയുടെ അല്ലെങ്കിൽ rahul gandhiയുടെ ഒക്കെ തലമുറക്കാർ ആണ് ഇനിയിപ്പം കോൺഗ്രസിൻ്റെ നെടുംതൂണായിട്ട് നിൽക്കുക. അല്ലാതെ ഇന്ത്യയിൽ നിന്ന് മറ്റൊരു നേതാവിനെ പ്രതീക്ഷിക്കേണ്ട. അതിൻ്റെ ഉദാഹരണങ്ങളാണ് ശരത് പവാർ അടക്കമുള്ള പല നേതാക്കന്മാരും congress വിട്ടു പോകാനുള്ള കാരണങ്ങളൊന്നും ഇവർ മനസ്സിലാക്കിയിട്ടില്ല ഇതുവരെ. ഈ കുടുംബവാഴ്ച അങ്ങ് കേന്ദ്രത്തിൽ മാത്രമല്ല കോൺഗ്രസ്സിലുള്ളത്, കേരളത്തിലും ഇത് തന്നെ. നിങ്ങൾ നോക്കൂ, അടുത്തിടെ നടന്ന കുറേ സംഭവങ്ങൾ നമുക്ക് നോക്കാം. ജി കാർത്തികേയൻ മരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ മകൻ ശബരിനാഥ്, വീട്ടിലിരുന്ന ശബരിനാഥ് പെട്ടെന്ന് രംഗപ്രവേശനം ചെയ്യുന്നു, MLA ആകുന്നു, നിയമസഭയിലെത്തുന്നു. ഇപ്പോൾ ഉമ്മൻചാണ്ടി മരിച്ചപ്പോൾ ചാണ്ടിയുമ്മൻ അധികാരത്തിലേക്ക് വരുന്നു. അവിടെ വേറൊരാളില്ല, ഇവർക്ക് ചിന്തിക്കാനില്ല. അവിടെ വേറൊരാളില്ലെന്ന് തന്നെയല്ല, ചാണ്ടിയുമ്മൻ വേണോ ചാണ്ടിയുമ്മൻ്റെ പെങ്ങൾ വേണോ എന്നുള്ള സംശയം മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. <laughs> അങ്ങനെയാണ്. അതേപോലെ തന്നെ PT Thomas മരിക്കുമ്പോൾ ഉമാ തോമസ്, വീട്ടിലിരുന്ന് ഉമാ തോമസ് പെട്ടെന്ന് വരുന്നു, ഇപ്പം നിയമസഭയിലുണ്ട്, വലിയ ഭൂരിപക്ഷത്തോടു കൂടി വരുന്നു, അധികാരത്തിലെത്തുന്നു. ഇനിയിപ്പോൾ ആരും മരിച്ചോട്ടെ, ഈ പാർട്ടിയിൽ ഒരു നേതാവ് മരിച്ചോട്ടെ, അവരുടെ ഫാമിലിയിൽ നിന്ന് മാത്രമേ സീറ്റ് കിട്ടൂ എന്നുള്ള ഒരു അവസ്ഥയാണ്. അതാണ് കുടുംബവാഴ്ച. കേന്ദ്രത്തിൽ മാത്രമല്ല കേരളത്തിലും കോൺഗ്രസിനുള്ളിലും ഇങ്ങനെ തലമുറകളായി കുടുംബത്ത് മാത്രം അധികാരം ഒതുങ്ങി കഴിയേണ്ട ഒരു കോൺഗ്രസിൻ്റെ വിധിയെക്കുറിച്ച്, ആ ഒരു കോൺഗ്രസിൻ്റെ അവസ്ഥയെക്കുറിച്ച് ആണ് ഞാനിവിടെ പരാമർശിച്ചു പോകുന്നത്. കാരണം കേരളത്തിലിപ്പോൾ വലിയ ചലനങ്ങളൊന്നും കോൺഗ്രസിന് ഈ പറയുന്ന 10 വർഷത്തിനിടയ്ക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല, വലിയൊരു അട്ടിമറിയൊന്നും നടത്താൻ പറ്റിയിട്ടില്ല. ഈ പ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പ്, നിങ്ങൾ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് ശേഷം ഉപതെരഞ്ഞെടുപ്പുകൾ, ലോക്സഭാ തെരഞ്ഞെടുപ്പ് പോട്ടെ, അത് കേന്ദ്രത്തിലോട്ടുള്ള ഒരു ഇതാണ്. അത് കഴിഞ്ഞ പ്രാവശ്യവും ഈ പ്രാവശ്യവും വലിയ ചലനങ്ങളൊന്നും മാറ്റാൻ പറ്റില്ല. അന്നും ഇടതുപക്ഷത്തിന് ഒരു സീറ്റ്, ഈ പ്രാവശ്യവും ഇടതുപക്ഷത്തിന് ഒരു സീറ്റ്. നോക്കൂ, ഈ തെരഞ്ഞെടുപ്പിൽ പോലും ഒരു ഭരണപക്ഷ വിരുദ്ധ വികാരം ഉണ്ട് എന്ന് കോൺഗ്രസിന് പറയാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിറ്റിംഗ് സീറ്റുകൾ കംപ്ലീറ്റ് നിലനിർത്തി. ഈ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകൾ മുഴുവൻ നോക്കിയാൽ അറിയാം, ഉമ്മൻചാണ്ടി മരിച്ചപ്പോൾ ഉള്ള തെരഞ്ഞെടുപ്പ്, PT Thomas മരിച്ചപ്പോഴുള്ള തെരഞ്ഞെടുപ്പ്, ഇതിലൊക്കെ ആ സഹതാപ തരംഗം അല്ലെങ്കിൽ അത് അവരുടെ സിറ്റിംഗ് സീറ്റ് തന്നെ ആയിരുന്നു. അത്ര വലിയ ഒരു 99 സീറ്റോടുകൂടി അധികാരത്തിൽ വരുമ്പോഴും അതൊക്കെ അവർ നിലനിർത്തിയ സീറ്റുകൾ തന്നെയാണ്. അവിടെ ഒരു അട്ടിമറി വിജയം ഒരിക്കലും ഇടതുപക്ഷം പ്രതീക്ഷിച്ചുകൊണ്ടുമല്ല അവിടെ നിയമസഭയെ നേരിടുന്നത്, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. അതുപോലെ തന്നെ ഒരു അട്ടിമറി ജയം ഒന്നും ഇതുവരെ പോട്ടെ, നമുക്ക് ഏതെങ്കിലും ഒരു മണ്ഡലം ഒരു അട്ടിമറി ജയത്തിലൂടെ തിരിച്ചു കൊണ്ടുവന്നെങ്കിൽ നമുക്ക് പറയാം ഭരണവിരുദ്ധ വികാരം ഉണ്ട് എന്ന് നമുക്ക് കണക്ക് കൂട്ടാം. പക്ഷേ ഇതൊന്നുമില്ല. അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെ ഒരു അധപ്പതനം തുടങ്ങുന്നത് എവിടാണ്? നരസിംഹറാവു പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ ബാബറി മസ്ജിദ് പൊളിക്കുന്നു. അപ്പോൾ ബാബറി മസ്ജിദ് പൊളിച്ച് ജനങ്ങളിലേക്ക് ഒരു ശ്രദ്ധ, അതായത് മതവികാരം സൃഷ്ടിച്ച് BJP അവിടെ ഒരു ഹീറോ പരിവേഷം അവിടെ കിട്ടുന്നു. ആ ഒരു സ്ഥാനത്ത് കോൺഗ്രസിൻ്റെ ഉള്ളിൽ തന്നെ ഒരു അമർഷം പൊട്ടിപ്പുറപ്പെടുന്നു. കോൺഗ്രസിൻ്റെ അവിടെ തൊട്ട് കോൺഗ്രസിൻ്റെ ഏകദേശം ഒരു അധപ്പതനത്തിൻ്റെ ആരംഭം തുടങ്ങി. പിന്നെ മൻമോഹൻ സിംഗ് അധികാരത്തിൽ വന്ന് മൻമോഹൻ സിംഗിനെ sonia gandi ഒരു പാവയെ പോലെ 10 വർഷം കൊണ്ട് നടന്ന് അഴിമതികൾ, കനിമൊഴി, 2G spectrum, ഇതുപോലുള്ള പല അഴിമതികൾ, കോമൺവെൽത്ത് ഗെയിംസിൻ്റെ അഴിമതി, ഷീലാ ദീക്ഷിത്തിന്റെ, ഇതുപോലുള്ള പല അഴിമതികളും ജനങ്ങൾ മടുത്തത് കൊണ്ട് congress ഒരു അധപ്പതനം അവിടെ തന്നെ തുടങ്ങി. ഞാൻ അവസാനമായി ഇത്ര മാത്രമേ പറയാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. ഒരു നേതാവ് മരിച്ചാൽ ആ വീട്ടിൽ നിന്ന് തന്നെ ഒരു നേതാവിനെ കെട്ടിയിറക്കുക, എന്നിട്ട് അത്രയും നാൾ പാർട്ടിക്ക് വേണ്ടി കൊടി പിടിച്ച് നടന്ന ആൾ അല്ലെങ്കിൽ നല്ലൊരു നേതാവിനെ ഒഴിവാക്കിയിട്ട് ആ കുടുംബത്തെ തന്നെ അധികാരം കൈയാളിക്കൊണ്ട് പോകാനുള്ള ഒരു ശ്രമം, അത് കേന്ദ്രത്തിലും കേരളത്തിലും ഒക്കെ കോൺഗ്രസിൻ്റെ ഒരു നല്ല നയമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരെ സംബന്ധിച്ച് ഒരു പക്ഷേ നല്ല നയമായിരിക്കാം. പക്ഷേ ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളെയും വെച്ച് നോക്കുമ്പോൾ congress ഈ ഒരു രാഷ്ട്രീയ പാർട്ടി, ഒരു പ്രസ്ഥാനം എന്ന നിലയിൽ ഇന്ത്യയിൽ നിലനിന്ന് കാണണം എന്ന് ആഗ്രഹിക്കുന്നതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഈ കുടുംബവാഴ്ച എന്ന് അവസാനിക്കുന്നു അന്ന് congress രക്ഷപ്പെടുമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എൻ്റെ മാത്രം ഒരു അഭിപ്രായമാണ്. തുറന്നു പറയാൻ ഈ സമയത്ത് ഞാൻ താല്പര്യപ്പെടുന്നു.